ബാങ്കിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന നൂറ് പവൻ സ്വർണം നഷ്ടപ്പെട്ടു. ഇക്കഴിഞ്ഞ ഏപ്രിൽ നാല് മുതൽ Kasaragod ജനറൽ ആശുപത്രിക്ക് സമീപത്തെ കോർപ്പറേഷൻ ബാങ്കിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന ആലമ്പാടി സ്വദേശിനിയായ സൈനബ എന്ന സൈബുവിന്റെ സ്വർണമാണ് കാണാതായത്.
അല്ല, ലോക്കർ ലോക്കറിൻ്റെ നമുക്കതിൽ അറിയാൻ പറ്റില്ല.
അപ്പം അത് എത്രയാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽ.
അല്ല, ലോ ലോക്കറിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ അത് വളരെ പ്രൈവസി ഉള്ളതാണ്.
അതെ, ആ പ്രൈവസി നിങ്ങൾക്ക് നോക്കാമല്ലോ, ഞങ്ങൾക്ക് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വരാമല്ലോ.
അല്ല അല്ല, നമുക്കതിനകത്ത് അറിയാം, നമുക്കതിനകത്ത് ആക്സസ് ഇല്ലല്ലോ സാർ. നമ്മൾക്ക് അതായത് ഒരു കീ കസ്റ്റമറുടെ കയ്യിലുണ്ട്, ഒരു കീ, അതായത് മാസ്റ്റർ കീ നമ്മുടെ കയ്യിലാണ്.
ഞാൻ ഇവിടെ ആ
ഒരു ഒരു ലോക്കർ ക്യാബിനിൽ എൺപതോ എഴുപത്തിനാലോ ഇത് ലോക്കർ ഉണ്ടെങ്കിൽ അതിൻ്റെ മാസ്റ്റർ കീ മാത്രമേ നമ്മുടെ അടുത്തുണ്ടാവൂ.
ആ ഉം.
ഒരു കീ കസ്റ്റമറുടെ കയ്യിലുണ്ടാവും. സപ്പോസ് ഈ കസ്റ്റമറുടെ കീ നഷ്ടപ്പെട്ടു പോയാൽ അത് ബ്രേക്ക് ഓപ്പൺ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
വിവാഹാവശ്യത്തിനായി ശനിയാഴ്ച സ്വർണമെടുക്കാനെത്തിയപ്പോഴാണ് നൂറ് പവൻ നഷ്ടപ്പെട്ട വിവരം സൈനബ അറിയുന്നത്. രണ്ട് ബോക്സുകളിലായി നൂറ്റി നാൽപ്പത് പവൻ സ്വർണമാണ് സൂക്ഷിച്ചിരുന്നത്. ഇതിൽ നിന്നും നൂറ് പവൻ സ്വർണം മാത്രം കാണാതായതോടെ ഇവർ പരാതിയുമായി ഉന്നതരെ സമീപിക്കുകയായിരുന്നു. ഇതിന്റെ പേരിൽ വൈകിട്ട് മൂന്ന് മണി മുതൽ ബാങ്കിൽ കാത്തിരുന്നിട്ടും കൃത്യമായ മറുപടിയല്ല ലഭിച്ചതെന്ന് ഇടപാടുകാരും ഇവരുടെ ബന്ധുക്കളും പറയുന്നു. സ്വർണം കാണാതായ വിവരമറിഞ്ഞതോടെ ലോക്കറിന് സമീപത്തെ സി സി ടി വി ദൃശ്യം പരിശോധിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടെങ്കിലും ടെക്നീഷ്യൻ ഇല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാനായിരുന്നു Bank അധികൃതരുടെ ശ്രമം. പിന്നീട് ബാങ്കിന്റെയും ഇടപാടുകാരുടെയും ഭാഗത്തു നിന്നും ടെക്നീഷ്യന്മാരെത്തി പരിശോധിച്ചതോടെ സ്വർണം ലോക്കറിൽ വെച്ച ഏപ്രിൽ നാല് മുതൽ സി സി ടി വി പ്രവർത്തനരഹിതമായിരുന്നുവെന്ന് കണ്ടെത്തി. ക്യാമറ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിരുന്നില്ല. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ Kasaragod ടൗൺ പോലീസ് Bank അധികൃതരുമായും സൈനബിയുടെ ബന്ധുക്കളുമായും ചർച്ച നടത്തി. ഞായറാഴ്ച കോഴിക്കോട് നിന്നും ബാങ്കിന്റെ സി സി ടി വി ടെക്നീഷ്യനെ വരുത്തി പരിശോധിച്ച ശേഷം തുടർ നടപടികൾ കൈക്കൊള്ളാമെന്ന് പോലീസ് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ ബാങ്കിൽ നിന്നും ഒഴിഞ്ഞുപോയി. അതേസമയം ലോക്കറിന്റെ താക്കോൽ ഇടപാടുകാരുടെ പക്കലാണെന്നും ഉത്തരവാദിത്തം അവർക്കാണെന്നും Bank അധികൃതർക്ക് ഇക്കാര്യത്തിൽ ഒരു ഇടപെടലും നടത്താൻ സാധിക്കില്ലെന്നുമാണ് അധികൃതർ പറയുന്നത്. News ഡെസ്ക് Kasaragod വാർത്ത.
പഠാലിക വിദ്യാർത്ഥികൾക്കൊരു കൈത്താങ്ങ്. വിശ്വസിക്കൂ, രജിസ്റ്റർ ചെയ്യൂ.